പഞ്ചാബ് - ഹരിയാന അതിർത്തിയായ ശംഭുവിൽ കർഷക സമരം തുടരുകയാണ്. ഇരുപത്തിമൂന്ന് വിളകൾക്ക് താങ്ങുവില ഉറപ്പാക്കണമെന്നാവശ്യപ്പെട്ടാണ് കർഷക സംഘടനകൾ സമരം നടത്തുന്നത്. കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തുനിന്ന് അനുകൂല തീരുമാനമുണ്ടായില്ലെങ്കിൽ നാളെ ഡൽഹിയിലേക്ക് നീങ്ങുമെന്നാണ് കിസാൻ മസ്ദൂർ സംഘർഷ് കമ്മിറ്റി ആ, പറയുന്നത്. ഇതിന്റെ നേതാവ് സർവാൻ സിംഗ് പന്ദർ ട്വന്റി ഫോറിനോട് ഈ കാര്യം പറഞ്ഞു.
सरकार के मंत्री ने कहा था भी जो मांगे अभी रह गई है, तो किसान लीडर भी बो, बोलेंगे भी इस प्रस्ताव अच्छा है, तो हमने तो प्रस्ताव रद्द कर दिया। अब अन्य मांगों के ऊपर केंद्र क्या बोल रहा, अब ये सुबह पता चल जाएगा।
तो आप आप लोग वो चर्चा के लिए ठीक है?
हाँ, हम दरवाजे खोल के रखे, टॉक तो चलनी चाहिए।
Thank you.
ആ, കർഷകർ തമ്പടിച്ചിരിക്കുന്നത് ശംഭു അതിർത്തിയിൽ നിന്ന് നിതിൻ അംബുജൻ തത്സമയം ചേരുന്നു. ആ, നിതിൻ, ഗുഡ് മോർണിംഗ്. ആ, പറയൂ, യഥാർത്ഥത്തിൽ ഡൽഹിയിലേക്ക് തന്നെ കർഷകർ നീങ്ങുമെന്ന് ഏതാണ്ട് ഉറപ്പിക്കാറായോ?
S K N, good morning. ഡൽഹിയിലേക്ക് നീങ്ങുമെന്നുള്ളൊരു പ്രഖ്യാപനം തന്നെയാണ് കർഷക സംഘടനകളുടെ ഭാഗത്തുനിന്നും ഉണ്ടായിരിക്കുന്നത്. ഇരുപത്തിമൂന്ന് വിളകൾക്ക് എം എസ് പി ഉറപ്പാക്കണം എന്നൊരു നിലപാട് കർഷക സംഘടനകൾ ആവർത്തിച്ചതോട് തന്നെ കേന്ദ്ര സർക്കാരും കർഷകരും തമ്മിലുള്ള നാലാം വട്ട ചർച്ചയും പരാജയപ്പെട്ടു. എന്തായാലും ഡൽഹിയിലേക്ക് നീങ്ങുന്ന കാര്യത്തിൽ അന്തിമ തീരുമാനം ഇന്ന് വൈകിട്ടോടെ ഉണ്ടാകും. കാരണം ഇപ്പോൾ സർക്കാരിന് മുമ്പാകെ തന്നെ സമയം നൽകിയിരിക്കുകയാണ് കർഷക സംഘടനകൾ. ഈ ഇന്ന് കർഷ കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തുനിന്നും ഒരു കൃത്യമായ നിലപാട് തങ്ങൾ മുന്നോട്ട് വെച്ച ആവശ്യത്തിൽ അറിയിച്ചില്ലെങ്കിൽ എന്തായാലും ഡൽഹിയിലേക്ക് നീങ്ങുമെന്നാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ നാളെ ശംഭു അതിർത്തിയിൽ നിന്ന് കർഷകർ ഒന്നാകെ തന്നെ ഡൽഹിയിലേക്ക് നീങ്ങാനാണ് ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. ഇപ്പോൾ ശംഭു അതിർത്തിയിൽ ട്രാക്ടറുകളെല്ലാം തന്നെ സജ്ജമായിട്ടുണ്ട്. പഞ്ചാബിൽ നിന്ന് കൂടുതൽ ട്രാക്ടറുകൾ, വിവിധ ഗ്രാമങ്ങളിൽ നിന്നും കൂടുതൽ ട്രാക്ടറുകൾ ഇപ്പോൾ ശംഭു അതിർത്തിയിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നു. അത്തരത്തിൽ സമരം കടുപ്പിക്കാൻ തന്നെ തീരുമാനിച്ചു. എം എസ് പി കൂടാതെ മറ്റ് ചില ആവശ്യങ്ങളും കേന്ദ്ര സർക്കാർ മുമ്പാകെ തന്നെ ഇന്നലെ കർഷക സംഘടനകൾ അറിയിച്ചു. അത് ലഖിംപൂർ ഖേരിയിൽ കൊല്ലപ്പെട്ട കർഷകർക്ക് നീതി ഉറപ്പാക്കുകയും കൂടാതെ കാർഷിക കടങ്ങൾ എഴുതിത്തള്ളണം, അങ്ങനെ നിരവധി ആവശ്യങ്ങളാണ് മുന്നോട്ട് വച്ചിരിക്കുന്നത്. ഇതിലൊന്നും തന്നെ തീരുമാനമായില്ലെങ്കിൽ സ്വാഭാവികമായിട്ടും സമരം ശക്തമായി തന്നെ മുന്നോട്ട് പോകുമെന്നൊരു മുന്നറിയിപ്പ് തന്നെയാണ് കർഷക നേതാക്കളടക്കം നൽകുന്നത്. മാത്രവുമല്ല, മാധ്യമ മാധ്യമങ്ങൾക്ക് മുന്നിൽ ഒരു കാര്യവും അതോടൊപ്പം തന്നെ ചർച്ചയിൽ മറ്റൊരു കാര്യവുമാണ് കേന്ദ്ര സർക്കാർ അറിയിക്കുന്നത്. ഏതായാലും കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തും ഒരു കൃത്യമായ ഒരു അനുകൂലമായിട്ടുള്ളൊരു തീരുമാനം ഉണ്ടാകുന്നില്ല എന്നൊരു വിവരം തന്നെയാണ് ഈ കർഷക സംഘടനകൾ അറിയിക്കുന്നത്. അതുകൊണ്ട് തന്നെ സമരം ശക്തമാകുമെന്ന കാര്യത്തിൽ യാതൊരു ശക്തമാകുമെന്നൊരു മുന്നറിയിപ്പ് തന്നെയാണ് കർഷക സംഘടന നേതാക്കൾ വ്യക്തമാക്കുന്നത്. ആ ഒരു പശ്ചാത്തലത്തിൽ എന്തായാലും ഡൽഹിയിലേക്ക് നീങ്ങുമെന്ന് പ്രഖ്യാപിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ശംഭു അതിർത്തിയിൽ ഇപ്പോൾ സമാധാനപരമായി തന്നെ സമരം മുന്നോട്ട് പോകുന്നുണ്ട്. ഇനിയുള്ള മണിക്കൂറുകൾ ഒരു പക്ഷേ കൂടുതൽ കർഷക സംഘടനകൾ നേതാക്കൾ ഇവിടെ എത്തുകയും അതിനുശേഷം സമരം മുന്നോട്ട് പോകാൻ തന്നെ തീരുമാനിക്കുകയാണെങ്കിൽ നാളെ എന്തായാലും കർഷകർ ഡൽഹിയിലേക്ക് നീങ്ങും. കൂടുതൽ സേനകളെ അടക്കം ഇപ്പോൾ ഹരിയാനയിൽ വിന്യസിച്ചിരിക്കുകയാണ്. കർഷകർ ഡൽഹി ഹരിയാനയിലേക്ക് കടക്കാതിരിക്കാൻ എന്തായാലും ഈ അതിർത്തിയിലാകെ തന്നെ ഇപ്പോൾ വലിയ തരത്തിലൊരു സുരക്ഷാ വിന്യാസം ഇപ്പോൾ നിലയുറപ്പിച്ചിട്ടുണ്ട്. കോൺക്രീറ്റ് ബാരിക്കേഡിൽ തീർത്തും അതോടൊപ്പം തന്നെ മുള്ളുവേലി സ്ഥാപിച്ചുമാണ് കർഷകരെല്ലാം ഡൽഹിയിലേക്ക് കടക്കാതിരിക്കാനുള്ളൊരു നീക്കം പോലീസിന്റെ ഭാഗത്തും സ്വീകരിക്കുന്നത്. അത്തരത്തിൽ ശക്തമായി തന്നെ സുരക്ഷാ വിന്യാസമുണ്ട്. ഇതെല്ലാം മറികടന്ന് മുന്നോട്ട് പോകും എന്നൊരു നിലപാട് തന്നെയാണ് കർഷക സംഘടനകൾ ഇന്ന് അല്പസം മുമ്പ് അറിയിച്ചിരിക്കുന്നത്. എന്തായാലും കർഷക നേതാക്കൾ നൽകിയ ഒരു പ്രധാനപ്പെട്ട വിവരം, ഇന്ന് കേന്ദ്ര സർക്കാർ മുമ്പാകെ തന്നെ സമയം അനുവദിച്ചിട്ടുണ്ട്. ഈ സമയത്തിനുള്ളിൽ കേന്ദ്ര സർക്കാർ ഒരു നിലപാട് അറിയിച്ചില്ലെങ്കിൽ എന്തായാലും ഡൽഹിയിലേക്ക് നീങ്ങുമെന്ന് വ്യക്തമാക്കിയിട്ടുണ്ട്. S K N.
Okay, thank you. Nitin അംബുജനാണ് വിവരങ്ങൾ നൽകിയത്. ശംഭു അതിർത്തിയിൽ കർഷകർ തമ്പടിച്ചിരിക്കുകയാണ്. നാളെ മിക്കവാറും ഡൽഹിയിലേക്ക് നീങ്ങാനുള്ള സാധ്യതയും നമ്മൾ കാണുന്നു.